വാതിൽ തുറന്നു, അടഞ്ഞു, ലൈറ്റ് ഓണായി അല്ലേ?
ആപ്പിൾ വേണമെന്നോ?
ചെല്ലടാ.
ഓ, വിളിച്ചതാണല്ലേ. അയ്യോ ഡോണെ, ഞാൻ എൻ്റെ അകത്തേക്കില്ല.
അതല്ല, എൻ്റെ ലാപ്ടോപ്പ് തുറന്നാൽ സ്പാനിഷ് ഫ്ലൈ എന്ന് പറഞ്ഞൊരു ഫോൾഡർ ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യും.
ഇയാള്
ഓപ്പൺ ചെയ്തു. ഇനി എന്ത് ചെയ്യണം?
അതിലൊരു പെൺകുട്ടിയുടെ പടമില്ലേ? എനിക്ക് എങ്ങനെ ഈ കുട്ടിയെ പരിചയം?
ആരത്? മനുഷ്യനോട് ഉറങ്ങിയിട്ട് ദിവസങ്ങളായി, അപ്പോഴേ ഒരു ഫോട്ടോ.
ഈ മുഖം ആരുടെയാണെന്ന് എനിക്കും അറിയില്ല. ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഈ മുറിയിൽ വെച്ച് ഞാൻ അവളെ കണ്ടു. അതിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഞാനിന്ന് രാവിലെ വരെ ട്രൈ ചെയ്യായിരുന്നു, എനിക്ക് പറ്റുന്നില്ല. So you guys have to help me.
സത്യമായിട്ട് ഞങ്ങൾക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല.
God promise.
ഞങ്ങൾ നുണയാണോ പറയുന്നതെന്ന് ഞങ്ങളുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിഞ്ഞൂടെ ബൈ? നിങ്ങൾ വലിയ മെന്റലിസ്റ്റും മൈൻഡ് റീഡറും ഒക്കെ അല്ലേ?
ഡെന്നിക്ക് ഭാര്യയായിട്ടല്ലാതെ വേറെ ആരെങ്കിലുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടോ?
എവിടുന്ന് കിട്ടാനാ? ഭാര്യയായിട്ട് എന്നെ വല്ലതും നടന്നിട്ടുണ്ടോന്ന് എനിക്ക് സംശയമാണ്.
പ്രിയൻ,
എനിക്കും എൻ്റെ ഭാര്യയായിട്ട് ഒരു കണക്ഷനും ഇല്ല. ഒരിക്കൽ റെഡ് സ്ട്രീറ്റിൽ പോയിട്ടുണ്ട്.
എപ്പോ?
അല്ല, പോയിന്നുള്ളൂ. അവിടെ ചെന്നപ്പോ അച്ഛൻ.
അച്ഛനുണ്ടായിരുന്നു അവിടെ?
അല്ല, അച്ഛനോർത്തപ്പോ ഇറങ്ങിപ്പോന്നു.
ആ.
ഷിബുവിനൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നില്ലേ?
അവളുടെ കല്യാണം കഴിഞ്ഞൊരു കുട്ടി.
കോളേജ് തൊട്ട് ഇങ്ങനെയാ, ഇവനാരെ പ്രേമിച്ചാലും കരക്കാർ കെട്ടിക്കൊണ്ട് പോകും. ഇവനിങ്ങനെ ഇരിക്കും
പഴം പോലെ.
ഷിബു പറയണം.
I am still a virgin.
അപ്പൊ നിന്റെ സണ്ണി ലിയോണിനെ പോലുള്ള അമേരിക്കൻ ഗേൾ ഫ്രണ്ടോ?
അതെൻ്റെ ഓരോ ആഗ്രഹങ്ങളല്ലേ. ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, നടക്കുമായിരിക്കും.
വാർത്ത പോയടാ.
ഏയ് നോക്കട്ടെ. ഓ, Nice watch.
ഭയങ്കര കമ്പനി.
Gift?
ഏയ്, ഗിഫ്റ്റ് പോലെ.
എടി സിനി, നീ ഇത് പറ. യേശു മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. അപ്പൊ സത്യത്തിൽ യേശുവിന്റെ ബർത്ത്ഡേ എന്നാ? ക്രിസ്മസിനാണോ ഈസ്റ്ററിനാണോ? അപ്പൊ പിന്നെ പുള്ളി എന്നാ മരിച്ചത്?
മുറ്റടിക്കാൻ തുടങ്ങി അപ്പൊ തുടങ്ങിക്കോളൂ ഓരോ സംശയങ്ങളും ചോദ്യങ്ങളും.
ഇവിടെ ഏത് ശവമാണ് ഇവള്?
ഈ കുരുട്ടടയ്ക്ക് മിക്കവാറും എന്റെ കൈ കൊണ്ട് തന്നെ ചാവും.
ഞാൻ ബൈബിളിലെ കാര്യമല്ലേ ചോദിച്ചല്ലോ, ഉള്ളത്രൊന്നുമല്ല.
ഏയ്, നല്ല ക്വസ്റ്റ്യൻ ആണല്ലോ യേശു.
പക്ഷെ ആരും എന്നെ മനസ്സിലാക്കണല്ലോ സാറേ.
ചെറുപ്പത്തിൽ എനിക്കും ഈ സംശയം ഉണ്ടായിരുന്നു. നല്ല ടീഷർട്ട്.
100 രൂപയുള്ളൂ സാറേ. സാറിന്റെ മറ്റേ മൈക്രോവേവ് പരിപാടി ഇല്ലേ?
മൈക്രോ അവനല്ല, മൈക്രോ എക്സ്പ്രഷൻ.
ആ, അന്ന് എനിക്ക് പഠിപ്പിച്ചു തരാൻ പറ്റുമോ? ഞാൻ കുറേ നോക്കിയതാ.
അതിനൊക്കെ കുറേ സമയം എടുക്കും യേശു. എനിക്ക് തന്നെ 10-20 കൊല്ലം എടുത്തു. ഈ റിസോർട്ട് തോമസ് സാർ പണിയുമ്പോൾ മുതൽ യേശു ഇവിടെ ഉണ്ടായിരുന്നു.
ഉവ്വോ.
ഓക്കെ, അദ്ദേഹം ഇപ്പോൾ കുവൈറ്റിലല്ലേ?
അല്ല, അവരമേരിക്കയിൽ ഷിഫ്റ്റ് ചെയ്ത് പോയില്ലേ ആ കൊച്ചിന് അസുഖം വന്ന പിന്നെ?
ഏത് കുട്ടിക്ക്?
തോമസ് സാറിന്റെ മോക്ക്. ആ കൊച്ചിന്റെ പ്ലാനല്ലേ ഈ റിസോർട്ട് മുഴുവൻ സാറേ.
ഓ, ആർക്കിടെക്റ്റ് ആയിരുന്നല്ലേ?
അതറിയാൻ പാടില്ല.
എന്താ കുട്ടിയുടെ പേര്?
മായ. കൂതറ ഫോണാണല്ലോ, ബ്ലൂടൂത്ത് ഉണ്ടോ?
ഇതല്ലേ കുട്ടി?
ഇതാരാണ്?
അറിയില്ല.
എനിക്ക് ഒറ്റ പ്രാവശ്യം ഒരാളെ കണ്ടാൽ മതി, അപ്പം അറിയാൻ പറ്റും.
ഓ, എന്തായിരുന്നു തോമസ് സാറിൻ്റെ മോളുടെ അസുഖം?
അസുഖോ? എന്താ സുഖം? ഒരു അസുഖം ഉണ്ടായില്ലല്ലോ.
യേശു നിക്കേ, നിക്ക് നിക്കാൻ.
ഏയ് സാറ് പോയിക്കോ സാറേ. സാറേ ഞാൻ പറഞ്ഞില്ലേ 100 രൂപ. ഇത്ര കഷ്ടമാണ് നോക്കി. എന്റെ സാറേ ട്രൗസർ ഉണ്ടെങ്കിൽ ഞാൻ തരാം, ഞാൻ മുറിച്ചു
ശരിക്കും ഇരിക്കടാ വെർജിനെ.
ഈ മൊട്ടത്തലേര് ഭ്രാന്തനെ.
പിടിക്കടാ വെർജിൻ, വെർജിൻ പിടിക്കടാ.
അയ്യോ അയ്യോ സാറേ, എന്നെ ഒന്നും ചെയ്യരുത് സാറേ, എനിക്കൊന്നും അറിയാൻ പാടില്ല
താഴെ നിർത്ത, താഴെ ഇറങ്ങ. സത്യം പറഞ്ഞാൽ കൊന്നുകളയും ഞാൻ. പറടാ, എന്താ കുട്ടിക്ക് പറ്റിയത്?
സാറേ. തോമസ് സാറിന്റെ മോളുടെ അസുഖത്തിന്റെ കാര്യം ആരോടും പറയരുത് തോമസ് സാറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ കൂടുതൽ എനിക്കൊന്നും അറിയാൻ പാടില്ല. എന്നെ നശിപ്പിക്കരുത്. അയ്യോ, ഞാൻ അത്രക്കാരനല്ല സാറേ, എന്നെ നശിപ്പിക്കരുത് പ്ലീസ്. Thank you.
അമേരിക്കയിലെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് മായ ഇപ്പൊ തിരിച്ച് ദുബായിൽ പഴയ ഫേമിൽ ജോയിൻ ചെയ്തു. തോമസ് സാർക്ക് ഇപ്പൊ അവിടെയാ.
She's getting married next month. അവിടെ തോമസ് സാറൊക്കെ അതിന്റെ സന്തോഷത്തിലാണ്.
ഓ, ഇത്ര പെട്ടെന്ന് കല്യാണമൊക്കെ ഫിക്സ് ചെയ്തോ? ആരാ ചെറുക്കൻ?
അതവിടെ വലിയ കാര്യം.
താൻ തന്റെ ഒടുക്കത്തെ മെന്റലിസം വെച്ച് കണ്ടുപിടിച്ച പോലെ മായയുടെ പ്രേതം അല്ല അവിടെ ഉള്ളത്. ഇനി നമ്മൾ എന്താ ചെയ്യണ്ടേ?
ഡോൺ വരച്ച പെയിന്റിങ് വെച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതാരാന്ന് കണ്ടുപിടിക്കണ്ടേ?
നോക്കാം.
സാബു ചേട്ടൻ റിസോർട്ടെന്ന് വന്ന് കണ്ടുവെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എത്ര കാലത്തെ ഡ്രീമാടാ. ഇത് വിൽക്കുന്നതിനെ കുറിച്ച് ഇപ്പോൾ ആലോചിക്കണോ? എന്താണിത്?
ഇങ്ങനൊരു മിസ്സിംഗ് ഫോട്ടോ വെച്ച് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇടാന്നാ അവൻ പറയുന്നത്. എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിയാലോ? അല്ലെങ്കിൽ ഈ ജോൺ ഡോൺ ബോസ്കോനെ ഇനി അധികം ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. Bloody fraud.
Nonsense. അയാൾ ഏതോ ഫോട്ടോ കാണിച്ചെന്ന് വെച്ച് ഇനി അതിന്റെ പിന്നാലെ തൂങ്ങിയ വല്ല പോലീസ് കേസ് അവൻ അത് മതി. ദേ സൈബർ സെല്ലൊക്കെ ഇപ്പൊ ഭയങ്കര സ്ട്രോങ്ങാ. എടാ, അല്ലെങ്കിൽ തന്നെ ഇതുകൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടാവാനാ?
അല്ല ഞാൻ എന്ത് ചെയ്യാനാ? നീ അങ്ങ് തന്നെ.
വേണ്ട പ്രിയ, ഇത്രയും അൺഎത്തിക്കലായ ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പാടില്ല. ഞാൻ സമ്മതിക്കില്ല.
അന്നത്തേക്കിലോ മിണ്ടരുത് നീ. നീ ഒറ്റ ഒരുത്തനാണ് ഇതിനൊക്കെ കാരണം. മര്യാദക്ക് ജോലി ചെയ്ത് നടന്നുകൊണ്ടിരുന്ന എന്റെ ഡ്രീമാണോ ഒലക്കയുടെ മൂടാന്നും പറഞ്ഞ് ഇതിൽ കൊണ്ടുവന്ന് കാശ് ചെലവാക്കിച്ചത് നീയല്ലേ?
നീ ആ ടോപ്പിക് വിട് Priya. We did this together and we have to stand by this together.
നിനക്കൊക്കെ അത് പറയാം. ദുബായി ചെന്ന് വാപ്പാനോട് സോറി പറഞ്ഞാൽ നിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരും. ഇവനും അങ്ങനെ തന്നെയല്ലേ? ഡിവോഴ്സ് കഴിഞ്ഞപ്പോ കോട്ടയത്ത് മാറിക്കാനുള്ള ഒരു എക്സ്ക്യൂസ് അതല്ലേ ഇവനിത്? എനിക്കങ്ങനെയാടാ 10-12 കൊല്ലം പട്ടിയെ പോലെ പണിയെടുത്തിണ്ടാക്കിയ കാശല്ലേ ഇതിലിട്ടിരിക്കുന്നത്. ഞാൻ എന്ത് ചെയ്യും?
എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ നിങ്ങളിതിൽ കൊണ്ട് പെടുത്തുകൂടാ. കുറേ വർഷത്തെ മടുപ്പേന്ന് പഴയ നമ്മുടെ കോളേജ് കാലത്തേക്ക് റീയൂണിയൻ, അതല്ലേടാ ഞാൻ ആഗ്രഹിച്ചുള്ളൂ.
സോറിടാ.
ഇത് വേണോടാ?
ഇതല്ല നമ്മുടെ മുന്നിൽ വേറെ എന്താ ഓപ്ഷൻ ഉള്ളത്?
ഓരോ സ്റ്റെപ്പും പണിത് വെച്ച് ഇവിടെ ആരുമില്ലടാ.
വെള്ളം അടിച്ച് ഇതിനകത്ത് കയറില്ലെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലടാ.
അത് പറയാൻ നീ സുപ്രീം കോടതി ജഡ്ജിയോ? ഇതുപോലുള്ള റിസോർട്ടും പണിത് കുറെ പട്ടാളച്ചിട്ട് വെച്ച് എന്നെ പോലെയുള്ള പാവങ്ങളെ കൊണ്ട് അടിമപ്പണിയടിച്ച് സുഖിച്ച് ജീവിക്കണ പട്ടികളെ. നിനക്കൊക്കെ ഇവിടെ കുടിച്ച് കൂത്താടെ എന്തോ പെണ്ണും പിടിക്കാം. പാവപ്പെട്ട ഞാൻ ചെയ്യുമ്പോഴാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്.
ഇവൻ എൻ്റെ മേടിക്കും.
അത് മായമുള്ള ഫോട്ടോ അല്ലെന്ന് ആ മനസ്സ് വായിക്കണ തെണ്ടിനോട് ഞാൻ പറഞ്ഞല്ലേ? നിന്നോടൊക്കെ ഞാൻ പറഞ്ഞല്ലേ? എന്നിട്ട് നീയൊക്കെ വിശ്വസിച്ചോ? ഇപ്പൊ എന്താടാ?
നീ ആരാന്നാണ് പുല്ല നിന്റെ വിചാരം?
ഏയ് ഡെന്നി, എടാ നിർത്തടാ.
ചവിട്ടിന്റെ ഞാനുമില്ലേ?
എന്തായി കാണിക്കുന്നത് നീ?
അല്ല പിന്നെ അവന്റെ
ഏയ് നീ ഒന്ന് അടങ്ങ്. നിനക്കത് എന്തിനാ?
അവിടെ കിടക്കണ ശവം ബോധം വരുമ്പണീറ്റ് പൊക്കോളൂ. വേണ്ട വേണ്ട നോക്കുമ്പോ അവൻ തലേ കയറാൻ വന്നേക്കുന്നു.
ഞാനിത് പോസ്റ്റ് ചെയ്യാം.
നീ എന്തേലും ചെയ്യ്.
അഡ്രസ് കൂടി വെക്കണോടാ.
ഫോൺ നമ്പർ ഉണ്ടല്ലോ, അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കും. ഇത് അപ്ലോഡ് ആവുന്നില്ലല്ലോ.
നെറ്റ് കണക്ഷൻ ഒന്നും കുഴപ്പമില്ലല്ലോ. നീ ഒന്നുകൂടെ ട്രൈ.
എന്താടാ ഈ നേരത്തെ ഒരു കറണ്ട് പോക്ക്?
നീ അത് അപ്ലോഡ് ചെയ്യ്.
ഇതിൽ ഫുൾ ചാർജ് ഉണ്ടായിരുന്നാണല്ലോ.
എന്താ യേശു നിനക്കൊരു ഭാവമാറ്റം?
ഇവനിത് എന്തിന്റെ ബാധ കയറിയതാ?